നമസ്കാരം, ഫോക്കസ് പോയിന്റിലേക്ക് സ്വാഗതം. ഇസ്ലാമിക ജിഹാദി രാഷ്ട്രങ്ങളാൽ ചുറ്റപ്പെട്ട് കിടന്നിട്ടും ധൈര്യം കൈവിടാതെ പോരാടുന്ന ഒരു പുരോഗമന രാഷ്ട്രമാണ് israel. Israel palastine സംഘർഷം ഒരു പുതിയ കാര്യമൊന്നുമല്ല. ഇസ്രായേലിനെ നിരന്തരം ആക്രമിക്കുന്ന ഒരു ഭീകര സംഘടനയാണ് ഹമാസ്. ഹമാസിൻ്റെ ആക്രമണങ്ങളെ ചരിത്രത്തിൽ നിരന്തരം തകർത്തിട്ടുള്ള രാജ്യം കൂടിയാണ് israel. എന്നാൽ വലിയ സംഘർഷങ്ങളൊന്നുമില്ലാതെ പശ്ചിമേഷ്യ കടന്നുപോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ആ കറുത്ത ദിനം വന്നെത്തിയത്. 2023 ഒക്ടോബർ 7 ജൂതരുടെ പുണ്യദിനമായിരുന്നു. രാജ്യം മുഴുവൻ ആഘോഷത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നിമിഷങ്ങളിലായിരുന്നപ്പോഴാണ് ഇസ്ലാമിക ഭീകരതയുടെ ആക്രമണം ഉണ്ടായത്. അതായത് ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ഭീകരാക്രമണത്തിന് ഇന്ന് 2 വർഷം തികയുകയാണ്. ഹമാസ് നടത്തിയ റോക്കറ്റ് ആക്രമണമായിരുന്നു ഇതിലേറ്റവും പ്രധാനം. israel വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ പഴുതുകൾ ഉപയോഗിച്ച് നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ ഇസ്രായേലിൻ്റെ പ്രതിരോധം പിഴച്ചു എന്ന് തന്നെ പറയാം. ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനങ്ങൾ അത്രമാത്രം ലോകോത്തരമായിരുന്നു, കീർത്തി കേട്ടതായിരുന്നു. എന്നിട്ടും അവർക്ക് ഇവിടെ പിഴച്ചു എന്ന് തന്നെ പറയാം. ഒട്ടനവധി റോക്കറ്റുകളെ ആകാശത്ത് വെച്ച് തകർക്കാൻ ശ്രമിച്ചെങ്കിലും ചിലതെല്ലാം ജനവാസ മേഖലകളിൽ പതിച്ചു. റോക്കറ്റ് ആക്രമണത്തിന് പിന്നാലെ ഹമാസ് ഭീകരർ കരയിലൂടെയും ആകാശമാർഗത്തിലൂടെയും കടലിലൂടെയും ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി. പാരാഗ്ലൈഡുകളും ചെറു ബോട്ടുകളും ഉപയോഗിച്ചാണ് ഹമാസ് ഭീകരർ ഇരച്ചു കയറിയത്. രാജ്യത്തിനകത്ത് കടന്ന ഭീകരർ മുന്നിൽ കണ്ടവരെയെല്ലാം വെടിവെച്ച് വീഴ്ത്തി. ആൾക്കൂട്ടത്തിന് നേരെ ബോംബെറിഞ്ഞു. വീടുകളിൽ കയറി കൊള്ളയും കൊലപാതകവും ബലാത്സംഗവും നടത്തി. ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 1200ഓളം പേരാണ്. ഇതിൽ 734 പേരും നിരപരാധികളായ സിവിലിയന്മാരാണ്. 38 കുട്ടികളുമുണ്ടതിൽ. 379 സുരക്ഷാ സൈനികർ മരിച്ചു വീണ ആ ആക്രമണത്തിൽ 79 വിദേശികളും കൊല്ലപ്പെട്ടു. നോവ മ്യൂസിക് ഫെസ്റ്റിവലിനും ബിയേറിയിലും കഫറസായിലും നതീഫ് ഹസാരയിലുമെല്ലാം കനത്ത ആക്രമണമാണ് നടന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച പ്രതിരോധ സംവിധാനങ്ങളും കീർത്തികേട്ട രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദും ഉണ്ടായിരുന്നിട്ടും നടന്ന ഈ ആക്രമണം ആൾനാശവും ഇസ്രായേലിനെ വല്ലാതെ ഞെട്ടിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നൂറുകണക്കിന് ഇസ്രായേലി സ്ത്രീകളെയും കുട്ടികളെയും പുരുഷന്മാരെയും ബന്ദികളാക്കിയാണ് ഹമാസ് ഭീകരർ പാലസ്തീനിലേക്ക് തിരിച്ചുപോയത്. ഇസ്രായേലിനെ ഒരു നിമിഷം സ്തബ്ധരാക്കിയതും ഞെട്ടിച്ചതും ഇതുതന്നെയാണ്. ഇന്നും ബന്ദികളെ പൂർണ്ണമായി ഹമാസ് വിട്ടയച്ചിട്ടില്ല. ഒരു നിമിഷം പകച്ചുപോയെങ്കിലും ഹമാസിൻ്റെ മനുഷ്യത്വരഹിതമായ ഈ ഭീകരാക്രമണത്തിന് israel ശക്തമായ തിരിച്ചടി നൽകാൻ തുടങ്ങി. ഓപ്പറേഷൻ അയൺ സോഡ്സ് എന്ന് പേരിട്ട ഈ പ്രത്യാക്രമണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ gaza യിൽ ശക്തമായ വ്യോമാക്രമണമാണ് israel നടത്തിയത്. ഹമാസിൻ്റെ ആക്രമണ സംവിധാനങ്ങളും ഒളിയിടങ്ങളും ബങ്കറുകളും വ്യോമാക്രമണത്തിൽ തകർത്ത ശേഷം israel സൈന്യം കരയുദ്ധവും തുടങ്ങി. ഹമാസിൻ്റെ ഉന്നത നേതാക്കളെയെല്ലാം പറഞ്ഞുകൊണ്ട് കൊന്നുതള്ളി. ഹമാസിനെ ഏതാണ്ട് അവസാനിപ്പിച്ച സൈനിക നടപടി ഇന്നും അവസാനിച്ചിട്ടില്ല.
ചില സംഘടനകൾ നൽകുന്ന കണക്കനുസരിച്ച് 67,000-ത്തിലധികം ആളുകളാണ് israelിൻ്റെ സൈനിക നടപടിയിൽ gaza-യിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ സ്ത്രീകളും കുട്ടികളുമുണ്ട്. ഇവരെ മനുഷ്യ മതിലാക്കിയത് പക്ഷേ ഹമാസാണ്. israel സൈന്യത്തെ പ്രതിരോധിക്കാൻ അവരുടെ ശ്രമം ഈ മനുഷ്യ മതിലിനെ മുന്നിൽ നിർത്തിക്കൊണ്ടായിരുന്നു. വെടിനിർത്തലിന് തയ്യാറാണ് എന്ന് ഹമാസ് നിലവിൽ അറിയിച്ചിട്ടുണ്ടെങ്കിലും സമാധാനം അകലെയാണ്. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ നേരത്തെ നടത്തിയ ചർച്ചകളിൽ ഒരു തവണ വെടിനിർത്തൽ നിലവിൽ വന്നതാണ്. എന്നാൽ ബന്ദികളെ വിട്ടുകൊടുക്കാൻ ഹമാസ് മടിച്ചതോടെ യുദ്ധം പുനരാരംഭിച്ചു. അവസാന ബന്ദിയെയും വിട്ടുകിട്ടുന്നതുവരെ ആക്രമണം തുടരുമെന്നാണ് israel നിലപാട്. എന്നാൽ ഹമാസ് ബന്ദികളെ വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്തത് സംഘർഷം രൂക്ഷമാക്കുന്നു. Web desk Tatwamayi News.